എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശിവൻ ബാലേന്ദ്രനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ അവരങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങോട്ട് പോരേന്നും പറയുന്നുണ്ട്. അപ്പോൾ അലീനയെ ഇറക്കി വിടാൻ തന്നെയാണ് അവർ വരുന്നതെന്നൊക്കെ അവർ ബാലേന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ശിവൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്റെ പെങ്ങളും മക്കളും തന്നെയാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ബാലചന്ദ്രനുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഇന്ന് എറണാകുളത്തിന് പോവാണെന്ന് കേട്ടു, പോയാൽ അവൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ അവളെ പിടിച്ച് പുറത്താക്കും എന്നൊക്കെ തന്നെയാണ് കേട്ടോ വീണ്ടും ശിവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിങ്ങളുടെ തള്ളു കേൾക്കാനുള്ള സമയമില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശിവൻ രാജീവിനോട് പറയുകയാണ്, അയാൾ ഒരു നടയ്ക്കും അടുക്കുന്ന ലക്ഷണമില്ലല്ലോ എന്ന്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം എന്ന് പറയും കേട്ടോ. എന്തായാലും രാവുണ്യമ്മാമ്മയുടെ മക്കളും കൂടെ എത്തട്ടെ, എന്നിട്ട് പുറപ്പെടാന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുകയാണേ. പിന്നെ വൈജയന്തി ആണെങ്കിലും അവരെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നത്, ബബിതയും രോഹിത്തൊന്നും കോളേജിൽ പോവാതെ അവരെ കാണാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോളാണെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. കൃഷ്ണമോൾക്ക് നല്ല ടെൻഷൻ ഉണ്ട്, എന്നാലും സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും കൃഷ്ണമോൾക്കുള്ള ലഞ്ചും വെള്ളമൊക്കെ ആക്കി ഇങ്ങനെ ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാഗിലെല്ലാം വെച്ച് കൊടുത്ത ശേഷം അലീന കൃഷ്ണമോളോട് പോകാനായിട്ട് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ചേച്ചീനെ കൊണ്ടുപോകാൻ അവർ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നില്ലേ, അപ്പോൾ അവരുടെ കൂടെ അങ്ങ് പോയേക്കണം കേട്ടോ, കൊല്ലപ്പള്ളിക്കാർ ഇവിടെ വരുമ്പോൾ ചമ്മി നാണം കെടണം എന്നൊക്കെയാണ് കേട്ടോ കൃഷ്ണമോൾ പറയുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനെല്ലാം അച്ഛന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, ഇനിയിപ്പോൾ അച്ഛൻ പറയുന്ന പോലെ ചെയ്യുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അച്ഛനുള്ളത് കൊണ്ട് ഇങ്ങനെ വലിയ ടെൻഷനൊന്നും ഇല്ല എന്നുള്ളതിലാണ് അലീന നിൽക്കുന്നത്. എന്നിട്ട് കൃഷ്ണമോളെ അവിടെ നിന്ന് പറഞ്ഞയക്കും കേട്ടോ. അപ്പോൾ രോഹിത്തും ബബിതയും ആരും കോളേജിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ കൃഷ്ണമോളോടും അവർ പറയുന്നുണ്ടായിരുന്നു, നീ ഇന്ന് പോവാതിരിക്കുകയാണെങ്കിൽ ഒരു തല്ല് കാണായിരുന്നു എന്ന്. അപ്പോൾ കൃഷ്ണമോൾ പറയും, കയ്യിൽ മൊബൈലുണ്ടല്ലോ, അതിൽ എടുത്ത് വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് കണ്ടോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ വരുമ്പോഴേക്കും അവരൊക്കെ പോയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ അത് ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നെയും കൂടെ കണ്ടിട്ട് പോയാൽ മതി എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ വൈജയന്തിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ വൈജയന്തി പറയാണ്, അച്ഛന്റെ മോള് തന്നെയെന്ന് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് പറയും, അമ്മയുടെ മോള് ഇവിടെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ വൈജയന്തിക്കൊരു സംശയം. അപ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞേന്ന് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടീനെയും മാമച്ചായനെയും ഗ്രേസമ്മേനെയാണ്. അപ്പോൾ അവർക്ക് കടപ്പാട്ടൂരിലേക്കുള്ള വഴി അറിയാത്തതുകൊണ്ട് അവർ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. രേവതിക്കുട്ടിയാണെങ്കിലും അതിൽ നോക്കിയിട്ട് ഇങ്ങനെ അവർക്ക് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, ഗൂഗിൾ അമ്മായി ചിലപ്പോൾ നമ്മളെ ചതിക്കും കേട്ടോ, പുഴയിലൊക്കെ കൊണ്ടുപോയി ചാടിക്കും, നമ്മളോട് ലെഫ്റ്റിലേക്കാണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ റൈറ്റിലേക്ക് തിരിയാൻ പറയും, അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. മാമച്ചായനും പറയുന്നുണ്ടായിരുന്നു, രേവതിക്കുട്ടി ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് വഴിയായി ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന ബാലേന്ദ്രനുള്ള ജ്യൂസുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ബാലേന്ദ്രന്റെ അടുത്തുണ്ടായിരുന്ന ആ തോക്ക് തുടച്ചൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്തിനാ അച്ഛൻ എടുത്തത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തുടച്ചൊക്കെ ഒന്ന് വെക്കുകയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ അച്ഛനെ പോലെയുള്ള ഒരാൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ തോക്കിന് വേണ്ടി ലൈസൻസിന് അപേക്ഷിച്ച സമയത്ത് അവരിതെല്ലാം അന്വേഷിച്ച് എനിക്ക് ആവശ്യമുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ലൈസൻസ് തന്നതെന്ന് പറയും. ആ നല്ല മറുപടി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ഇപ്പം എന്താ മറുപടി തൃപ്തികരല്ലേ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയും കേട്ടോ. അപ്പം നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിലും ആ തോക്ക് ഷെൽഫിലേക്ക് അങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് കൂട്ടും കുടുംബവും ആരുമില്ല ഞാൻ വിളിച്ചാൽ വരാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ എന്നും ഒറ്റയ്ക്കാണ്, ഇപ്പോഴാണ് ഇതിൻ്റെ ഉപകാരമൊക്കെ എനിക്ക് മനസ്സിലാവുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അലീന അങ്ങനെ കയ്യിൽ ജ്യൂസും പിടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇത് എന്ത് ജ്യൂസാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് നെല്ലിക്ക ജ്യൂസാണെന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് മിൽക്ക് ഷേക്കൊക്കെയാണ് ഇഷ്ടം എന്ന് കേട്ടോ. ഓ, ഹാർട്ട് പേഷ്യൻറ്റിന് മിൽക്ക് ഷേക്ക് അല്ലേ, ഇതിപ്പോൾ തൽക്കാലം കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ്റെ കയ്യിലേക്ക് ആ ജ്യൂസ് അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ബാലേന്ദ്രൻ അത് വാങ്ങിച്ച് കുടിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് രേവതിക്കുട്ടിയും അവർ കടപ്പാട്ടൂരിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോഴാണ് ആ ഗേറ്റിൻ്റെ മുന്നിൽ നെടുമ്പുരയ്ക്കൽ എന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ രേവതിക്കുട്ടി അത് കണ്ടിട്ട് പറയും, ആ ഈ വീട്ടിലേക്ക് കയറിക്കോ, അവിടെ ബോർഡ് കണ്ടില്ലേ നെടുമ്പുരയ്ക്കൽ എന്ന് പറയും. അപ്പോൾ മാമച്ചായൻ എന്തായാലും അവിടേക്ക് തന്നെ കയറ്റി നിർത്തിയിട്ട് വണ്ടിയൊക്കെ നിർത്തി അവരിറങ്ങുകയാണ്. അപ്പോൾ അവരെന്തൊക്കെയോ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഗ്രേസമ്മ വണ്ടിയിൽ നിന്ന് എടുക്കാൻ പറയുന്നുണ്ട്. ഓ, ഇതാണല്ലേ അപ്പോൾ വീട് എന്നിങ്ങനെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ എന്താ ഇതിന് മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് രേവതിക്കുട്ടി ഗ്രേസമ്മേനോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ രേവതിക്കുട്ടീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്ത് ചോദ്യമാണ്, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നതെന്ന്. ഓ, ഇതാണല്ലേ വീട് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആൻറ്റി ഇതിന് മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയും. എന്നിട്ട് മാമച്ചായൻ രേവതിക്കുട്ടീനോട് കോളിംഗ് ബെല്ലടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് വൈജയന്തി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്, അലീനയും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അലീന തന്നെയാണ് വന്ന് ഡോറ് തുറക്കുന്നത്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് ആൻറ്റി അങ്കിളും ആയിരുന്നോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. എന്നിട്ട് രേവതിക്കുട്ടിയാണെങ്കിൽ ചോദിക്കുക, എന്താ എന്നെ കണ്ടില്ലേ, എന്നെ എന്താ കാണാത്ത പോലെ നിൽക്കുന്നത്, ചേച്ചിക്ക് ഇപ്പം എന്നോട് പഴയ സ്നേഹമൊന്നുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളങ്ങ് ചോദിക്കുന്നുണ്ട്. ആദ്യം അലീനയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേവതിക്കുട്ടി സ്നേഹമില്ലേ എന്നൊക്കെ അലീനയോട് ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ടായിരുന്നു, നിന്നോടുള്ള സ്നേഹം അങ്ങനെയൊന്നും എനിക്കില്ലാതാവില്ല, ഞാൻ മരിക്കുവോളം നിന്നോട് സ്നേഹം ഉണ്ടാവും എന്ന് പറയുമ്പോൾ അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എന്നോട് സ്നേഹം ഉണ്ടാവില്ലേ, എനിക്ക് മരിച്ചാലും ചേച്ചിയുടെ സ്നേഹം വേണം എന്നൊക്കെയായിട്ടാണ് പറയുന്നത് രേവതിക്കുട്ടി. അപ്പോൾ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് വൈജയന്തി അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതാണ് സാക്ഷാൽ വൈജയന്തി എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും വൈജയന്തിനെ നോക്കിയിട്ട് പറയാണ്, ഞാനും മനസ്സിൽ കണ്ട അതേ രൂപം അതേ സംസാരം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആർക്ക് എനിക്കോ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ അതേ എന്നിങ്ങനെ പറയും കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ ഇവരൊക്കെ ആരാന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അലീനയോട് വൈജയന്തി. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി രേവതിക്കുട്ടി എന്ന് പറയും കേട്ടോ. ഓ, നിന്നെപ്പോലെ അനാഥയായിട്ട് വളർന്നിട്ടില്ലേ എന്നിങ്ങനെ പറഞ്ഞതാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ എന്തിനാ നീ ഇപ്പോൾ ഇങ്ങോട്ട് ക്ഷണിച്ചത്, നീ ക്ഷണിച്ചിട്ടാണ് ഇവർ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ അലീനയെ കൊണ്ടുപോകാൻ വന്നാണെന്ന് പറയും.
അപ്പോൾ
വൈജയന്തി ആണെങ്കിലും അവരോട് പറയുന്നുണ്ടായിരുന്നു, ആ കൊണ്ടുപോയിക്കോ, നല്ല കാര്യം തന്നെയാണ്, എത്ര അടിച്ചിറക്കി വിട്ടാലും ഇവൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു കയറി വരും, ഇവളെ കൊണ്ട് ഇപ്പോൾ ഇവിടെ ആകെ പ്രശ്നമായിരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാൻ തന്നെയാണ് വന്നതെന്ന് ഇങ്ങനെ ഗ്രേസമ്മ പറയുന്ന സമയത്ത് ആ കൊണ്ടുപോയിക്കോ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളും അനുഭവിച്ചോളും എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഗ്രേസമ്മയ്ക്കും മാമച്ചായനൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് അലീന അവരെ അവിടെ നിർത്തുന്നില്ല കേട്ടോ, നമുക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാം അങ്കിളേ എന്ന് പറഞ്ഞിട്ട് മാമച്ചായനെ വിളിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അലീന അവരോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മുത്തശ്ശിയുടെ റൂമാണിത്, മുത്തശ്ശി പോയപ്പോൾ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടി റൂമൊക്കെ നോക്കിയിട്ട് നല്ല റൂമാണല്ലോ,
അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന മുത്തശ്ശിയുടെ ബെഡൊക്കെ കാണിച്ചു കൊടുക്കുക. മുത്തശ്ശിക്ക് സുഖമില്ലാതായപ്പോൾ ഇങ്ങനെ ചാരി കിടക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ബെഡാണ് എന്ന് പറയും. അപ്പോൾ നീ എവിടെയാണ് കൊച്ചി കിടക്കുന്നതെന്ന് ഇങ്ങനെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ തറയിൽ ഇങ്ങനെ അലീന കിടക്കുന്ന കോസടിയെല്ലാം മടക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാനിവിടെയാണ് കിടക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഗ്രേസമ്മയ്ക്കൊക്കെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ അങ്കിളും ആൻറ്റിയും തന്ന സൗകര്യം പോലെ ആരും ഇങ്ങനെ ചെയ്തു തരില്ല, ഞാനിങ്ങനെ എനിക്ക് നല്ല സുഖമാണല്ലോ അവിടെ, ഇതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്കിത് മതി, എനിക്ക് ഈ മൂലയ്ക്ക് കിടക്കുന്നതാണ് സുഖം, ഒരു ബെഡും കൂടെ ഇട്ട് തരാൻ പറഞ്ഞാൽ ഇവിടെ ഇട്ട് തരികയൊക്കെ ചെയ്യും, പക്ഷേ ഈ റൂമിൽ അപ്പോൾ സ്ഥലം ഉണ്ടാവില്ല, എനിക്ക് ഈ മൂലയ്ക്ക് ചുരുണ്ട് കൂടുന്നത് തന്നെയാണ് സുഖം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് നമുക്ക് ബാലേന്ദ്ര സാറിനെ കാണാൻ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാണേ. അപ്പോൾ അലീന ചെന്ന് ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ ഡോറിന് തട്ടുന്ന സമയത്ത് കയറി വാ എന്നിങ്ങനെ പറയും കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും അവരെ കാണുന്ന സമയത്ത് ഒന്ന് ചിരിക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ആകെ ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അവരിങ്ങനെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്നും അവരോട് ചോദിക്കുകയും സംസാരിക്കുകയൊന്നും ചെയ്യുന്നില്ല. മാമച്ചായനാണെങ്കിലും ബാലേന്ദ്രന് വന്ന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കാർഡിയക് അറസ്റ്റ് ഉണ്ടായ കാര്യമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം അസുഖ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെയാണ് അലീന അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. രേവതിക്കുട്ടി മാമച്ചനങ്കിൾ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അവർക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു എന്ന്. അപ്പം അതൊക്കെ ചോദിച്ചിട്ട് വേണോ കൊടുക്കാൻ, അല്ലാതെ ഇങ്ങനെ എടുത്തു കൊടുക്കണ്ടേ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അത്ര നല്ല ഞങ്ങൾക്ക് അത്ര നല്ല സ്വീകരണമല്ല താഴെ നിന്ന് കിട്ടിയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് അറിയായിരുന്നില്ലേ എന്നിങ്ങനെ അവരോട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. നീ ഇങ്ങനെ വൈജിയുടെ സ്വഭാവം ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനയോട്. അപ്പം അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് പിന്നെ എന്തായാലും അവർ ഇങ്ങനെ അലീനേനെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞല്ലോ രേവതിക്കുട്ടീനോടും. അതിൻ്റെ ഇടയിൽ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് മോളെന്താ ചെയ്യുന്നതെന്ന്, ഇപ്പോൾ പഠിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആരാ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്കിളും ആൻറ്റിയാണെന്ന് പറയും. അപ്പം നല്ല കാര്യം എന്ന് പറയും. എന്തായാലും അവർ അലീനേനെ കൊണ്ടുപോകാനാണല്ലോ വന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊണ്ടുപോകാൻ വരുന്ന കാര്യം എന്നോട് ഇവള് പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് രാവിലെയാണ് ഇവർ വിളിച്ചിട്ട് ഇങ്ങനെ പോകാൻ കൊണ്ടുവരാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ സമ്മതിച്ചായിരുന്നു പോകാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഞാൻ സമ്മതിച്ചായിരുന്നു അല്ലേ, എന്നാൽ പിന്നെ പോയിക്കോ, ഞങ്ങൾ അലീനേനെ കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് താഴെ വന്ന് അലീനയാണെങ്കിലും ബാഗിലെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് അവിടെ ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ ഉണ്ടല്ലോ, അപ്പോൾ ആ ഫോട്ടോ എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ഫോട്ടോ ഒന്നും എടുക്കണ്ട, ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കും ഇനിയിപ്പോൾ ചേച്ചിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് അറിയില്ലല്ലോ, ഇവിടെ നിന്ന് വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുന്നല്ലേ എങ്ങനെ വിചാരിക്കുന്നതെന്നൊക്കെ പറയും. എന്തായാലും അലീന ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ബാലേന്ദ്രനാണെങ്കിലും ഈ സമയത്ത് ശിവൻ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവർ പോകാനൊക്കെ റെഡിയായിട്ട് അലീനയും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബാലേന്ദ്രൻ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ മാമച്ചായനോടും എല്ലാവരോടും അലീന പറയുന്നുണ്ടായിരുന്നു അത് സാർ എന്നെ വിളിക്കുന്നതാ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് മുകളിലേക്ക് പോകും.
അലീനയെ പറഞ്ഞയക്കാൻ ബാലേന്ദ്രനാണെങ്കിലും ഒരു പേടിയുള്ള പോലെയൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അലീന വന്നിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞതൊക്കെയായിരുന്നു, പക്ഷേ ഒരു സംഘം ആൾക്കാർ നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇവിടെയാണെങ്കിൽ എനിക്ക് നിന്നെ ഗാർഡ് ചെയ്യാനായിട്ട് പറ്റും. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ മാമച്ചന്റെ വീട് കണ്ടുപിടിക്കാനൊന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അവർ അവിടെ വന്നിട്ട് നിന്നെ എന്തെങ്കിലും ചെയ്യുമോയെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അതുകൊണ്ട് അലീനയോട് പോവണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അലീനയ്ക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ, പോവാനൊക്കെ റെഡിയായി നിന്നതാണല്ലോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടികൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്. ഇനിയിപ്പം ബാലേന്ദ്രന്റെ അടുത്താണെങ്കിൽ അലീനയെ സംരക്ഷിക്കാൻ ബാലേന്ദ്രന് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അലീനയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. ഗ്രേസമ്മ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം കൂടുകയല്ലേ ഉള്ളൂ എന്ന്. അപ്പം അങ്ങനെ പ്രശ്നം കൂടാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് കേട്ടോ ബാലേന്ദ്രന്റെ മറുപടി. അലീനയെ പറഞ്ഞു വിടുന്നില്ല അവർക്കൊപ്പം. പിന്നീട് അലീന അവിടെ നിൽക്കുന്നതൊന്നും വൈജയന്തിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്.
അതിനുള്ള മറുപടി അപ്പം തന്നെ വൈജയന്തിക്ക് ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും വരുന്ന സമയത്ത് അലീനെ ഒരു റൂമിൽ ഇങ്ങനെ ഡോറൊക്കെ അടച്ച് പൂട്ടിയിടുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ ആര് വന്ന് വിളിച്ചാലും കതക് തുറക്കണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം ഇത്രയാണ് പ്രമോല് കാണിച്ചത്.